ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന ഒരിതാണ് ഞാൻ കാണിക്കുന്നത്. അതായത് നമ്മുടെ തുണിയൊക്കെ കൊണ്ട് വേസ്റ്റ് തുണിയൊക്കെ നമുക്ക് വരുമ്പം അതുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് തുണിയൊക്കെ കളയാണ്ട് ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാർഡനൊക്കെ നല്ല അടിപൊളിയാക്കാം. അപ്പം ഞാൻ നേരത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കത് ചെയ്തേക്കണമുണ്ട് ഒരു എളുപ്പമായിരുന്നു ചെയ്യാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അന്ന് ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ സിമൻറ്റിൻ്റെ ചട്ടിയിട്ട് നമ്മൾ കോവിഡ് സമയം എല്ലാവരും ചെയ്യുമായിരുന്നല്ലോ, അതാണ് ചെയ്തത്. അത് നമുക്ക് ഭയങ്കര പാടാണ്, കുറേ സിമൻറ്റും മണ്ണൊക്കെ വേണ്ട. ഇതൊന്നും വേണ്ട, കുറച്ച് സിമൻറ്റ് മാത്രം മതി, നമുക്ക് സുഖമായിട്ട് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട്, അതായത് ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ 2-3 ചട്ടിയൊക്കെ നമുക്ക് 2-3 നമ്മുടെ സ്പീഡനുസരിച്ച് നമുക്ക് ചെയ്ത് തീർക്കാം. നമുക്ക് ഇൻഡോറിലാണെങ്കിൽ നല്ല ഭംഗിക്കൊക്കെ വെക്കാം. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ബനിയൻ, വീട്ടിലുള്ള ഒരു പഴയ ബനിയൻ എടുക്കുക. അത് ഇതുപോലെ നിവർത്തിയിട്ടിട്ട് അപ്പോൾ ഈ ഒരു ബനിയൻ കൊണ്ട് നമുക്ക് രണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ കൈയുടെ ഭാഗം നമ്മളങ്ങ് മുറിച്ച് കളയുക. കൈയുടെ ഭാഗം മുറിച്ച് കളഞ്ഞ് നേരെ അങ്ങ് മുറിച്ചെടുക്കുക, രണ്ട് പീസാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ വേസ്റ്റ് തുണികൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ ചെടിച്ചട്ടി. അപ്പോൾ നമ്മൾ ഇത് കട്ടിയുള്ള തുണി കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതായത് ഈ ടർക്കിയൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ടർക്കിയോ അതല്ലെങ്കിൽ ഇതുപോലെ പഴയ വേസ്റ്റ് നമ്മുടെ പഴയ ബനിയനോ ഇതൊക്കെ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. അപ്പം ഇതിങ്ങനെ ചെയ്യണമുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം കട്ടിയുള്ള ചെടിച്ചട്ടി തന്നെ കിട്ടും. അപ്പോൾ ഇത് നമുക്കിപ്പം ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇത് രണ്ട് പീസാക്കുക. ഇനി നിങ്ങൾക്ക് പിന്നെ ഇതകത്ത് പുറത്താണ് വെക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നടുക്ക് ഒരു ഹോളിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഞാനിപ്പം എനിക്ക് ഇൻഡോറായിട്ട് വെക്കണോണ്ട് ഞാനിപ്പോൾ ചെടിച്ചട്ടിക്ക് ഒരു ഹോളിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ വെക്കേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ രണ്ട് പീസാക്കി നമുക്കിതെടുക്കാം. ഈ ടർക്കിയോ അല്ലെങ്കിൽ ബനിയൻ എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ബലം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു ഇതെടുക്കാൻ പറയുന്നത്.
അല്ലെങ്കിൽ പിന്നെ മഴ അധികം കൊള്ളാത്ത സ്ഥലത്തൊക്കെ വെച്ചാൽ നല്ല രസമായിട്ടിരിക്കും. അപ്പം ഞാൻ രണ്ട് പീസ് നമ്മുടെ റെഡിയാക്കി എടുക്കണ്ടേ. എന്റേത് അത്ര കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല ഈ ബനിയൻ. കണ്ടോ? അപ്പം നമുക്കിതുപോലെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമ്മളിന്ന് നമ്മുടെ ആ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാം, കാണിച്ചു തരാം ഞാൻ.
അപ്പോൾ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് നമ്മുടെ പെയിൻറ്റിൻ്റെ ബക്കറ്റാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള അനുസരിച്ച് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം, അതിനനുസരിച്ച് അതിനകത്ത് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് പെയിൻറ്റിൻ്റെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേയൊക്കെ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യം സിമൻറ്റ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. സിമൻറ്റും വെള്ളവും മാത്രം മതി, വേറെ മണ്ണും എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള സിമൻറ്റ് എടുക്കുക. എന്നിട്ട് അതിലോട്ട് വെള്ളം ചേർത്തിട്ട് അധികം വെള്ളം ഒഴിക്കാണ്ട് ഇത് നല്ല ഒരു എന്താ പറയണ ഒരു കുറുക്ക് പോലെ ആക്കി ഇതെടുക്കുക. നമ്മൾ വെള്ളം മതിയായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബനിയത്തേൽ ബനിയത്തിലാണ് ഇത് നമ്മൾ ഈ മിക്സാണ് നമ്മൾ ബനിയത്തിൽ ഇത് മുക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം അങ്ങോട്ട് പിന്നെ വെള്ളം പോലെ ആക്കാണ്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് ആവശ്യത്തിന് മാത്രം കലക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കണം. അപ്പം അത് കാരണം കുറച്ച് രണ്ടെണ്ണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു ലാവിഷായിട്ട് സിമൻ്റ് എടുക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് മാത്രം ഇതിങ്ങനെ റെഡിയാക്കി എടുക്കുക. എന്നിട്ടൊരു കട്ട പോലും വരരുത് കേട്ടോ. നമുക്ക് ഈ എന്താ പറയണ ഈ ബനിയത്തേൽ ഇങ്ങനെ ഇതാക്കുമ്പോൾ അവിടെ അവിടെ കട്ട പോലെ നിൽക്കരുത്. നല്ല ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ടയൊക്കെ നല്ലതായിട്ട് ഉടച്ച് നല്ല ഇതാക്കി വേണം എടുക്കാനായിട്ട്. ഇതിങ്ങനെ കലക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ ബനിയൻ ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് മുക്കി ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ഈ മിക്സിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ആ കൂടുതൽ അത് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അങ്ങനെ നല്ല പോലെ ഈ സിമൻറ്റിൻ്റെ മിക്സിൽ ഇത് നമുക്ക് പുരട്ടിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഗ്ലൗസൊക്കെ ഉപയോഗിക്കണതാണ് കേട്ടോ നല്ലത്. എന്ന് വെച്ചാൽ സിമൻറ്റിൽ കിടന്നൊക്കെ കളിക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് ഇല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ട് വേണം നിങ്ങളിങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്ലാസ്റ്റിക് കവറൊക്കെ ആദ്യമൊക്കെ എടുത്ത്, അല്ല സോറി, ഗ്ലൗസൊക്കെ ഇട്ട് കുറേ കഴിഞ്ഞപ്പോൾ അതൊക്കെ കളയേണ്ടി വന്നു. നമുക്കൊരു എന്താ പറയുക, ഗ്ലൗസൊക്കെ ഇട്ടാൽ നമ്മുടെ ഒരു ഫിനിഷിങ് കിട്ടാത്ത പോലെ തോന്നും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ പുരട്ടി ഇടണ വരെയൊക്കെ ഗ്ലൗസ് എടുത്തേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഗ്ലൗസൊക്കെ ഊരി ഇറങ്ങി ഞാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും ചെയ്യുമ്പോൾ മനസ്സിലാവും നമുക്ക് ഇതിന് കുറച്ച് പണിയൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഗ്ലൗസ് ഇട്ടാൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ബക്കറ്റിന് ഇതുപോലെ ഓരോ പോളിത്തീൻ കവറിട്ട് കൊടുക്കുക. ഇത് നമുക്ക് എളുപ്പം നമ്മുടെ ഈ ചെടിച്ചട്ടി പോരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട്, അപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് വേണം കേട്ടോ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ. അല്ല ഒരു സാധനം എടുത്ത് വെച്ചിട്ട് അടുത്ത സാധനത്തിന് അങ്ങനെയും പോകരുത്, എല്ലാം റെഡിയാക്കി വെക്കുക. അപ്പോൾ ഞാൻ രണ്ട് ബക്കറ്റിനും ഓരോ ഇത് കവറെടുത്തുകൊണ്ട് വന്ന് അതുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിക്സില്ലേ നമ്മൾ കലക്കി വെച്ചേക്കണത്, അത് നല്ലപോലെ പിഴിയൊന്നും ചെയ്യണ്ട, അതങ്ങനെ തന്നെ ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾ ഇത് ഇൻഡോറിൽ വെക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഹോള് വെക്കണ്ട, അല്ലാത്തതാണെങ്കിൽ പിന്നെ ഹോള് വെക്കണം. ഞാനിപ്പോൾ രണ്ട് ഇൻഡോർ ആയതുകൊണ്ട് തന്നെ ഇതിന് ഹോളിട്ട് കൊടുക്കുന്നില്ല. അതായത് ആ നമ്മുടെ ആ ബനിയനില്ലേ, ബനിയത്തിൽ നമുക്കൊരു ഹോളുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ നല്ലപോലെ നമ്മുടെ സിമൻറ്റിൻ്റെ മിക്സൊക്കെ തേച്ചത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ല അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണം ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തോട്ടും കറക്റ്റ് പിന്നെ തുണി വന്ന രീതിയിലൊക്കെ ഇട്ട് കൊടുക്കണം. എക്സ്ട്രാ വന്നതൊക്കെ നമ്മൾ വെട്ടിക്കളയുക. എന്നിട്ട് നമുക്കിതുപോലെ ഒരു ഞൊറിവൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ബാക്കിയുള്ള ആ ഭാഗം വേണമെങ്കിൽ വെട്ടിക്കളയാം നിങ്ങൾക്ക്. എന്താണെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച്. ചിലപ്പോൾ ചെടിച്ചട്ടിക്ക് നിങ്ങൾക്ക് അങ്ങനെ വക്കൊക്കെ ഉള്ളതാണ് വേണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു ഭംഗി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാനാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഉണങ്ങിക്കഴിയുമ്പോൾ സിമൻറ്റായിട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനതൊക്കെ ഇപ്പം തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അത് അടുത്ത ചട്ടിക്കും കൂടിയുള്ള നമ്മുടെ ഒരു ബനിയൻ എൻ്റെ പകുതി ഉണ്ടായാലും അപ്പോൾ അതും കൂടി ഞാനിതുപോലെ മിക്സ് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് അതും കൂടി ഈ പറയണ പോലെ തന്നെ ഇത് രണ്ടും ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത ഇതിൻ്റെ ഇത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള വശങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ വെട്ടിക്കളയാം. അപ്പോൾ ഇത് രണ്ട് ചെടിച്ചട്ടി ഒക്കെയുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കുറച്ച് സിമൻറ്റിൻ്റെ ആ മിക്സ് ഉണ്ടാവില്ലേ, അത് ഇതിൻ്റെ മേളിലോട്ട് നല്ലതായിട്ട് അങ്ങ് പുരട്ടി കൊടുക്കണം. എന്നാന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ആകാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഞൊറിവൊക്കെ ഒന്നും കൂടിയൊക്കെ നല്ലതായിട്ട് റെഡിയാക്കി കൊടുക്കുക.
എന്നിട്ട് നമ്മൾ 24 മണിക്കൂർ ഇതൊന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ചട്ടിയുടെ ലാസ്റ്റ് മിനുക്ക് പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞൊറിവെടുക്കണം, നല്ല രീതിയിൽ ഞൊറിവെടുക്കണം കേട്ടോ. അപ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ആ രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ വെയിലത്ത് വെക്കണമെന്നില്ല, നമുക്ക് തണലത്ത് വെച്ചാലും മതി. ഇത് ഉണങ്ങി കിട്ടും 24 മണിക്കൂർ കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ ബാക്കി സിമൻറ്റ് കൊണ്ട് ഒരു കുപ്പിയുടെ പകുതി ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ അതും കൂടി പിന്നെ ശരിയാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ബനിയൻ എടുക്കണമെന്നില്ല, നേരിയ എന്തെങ്കിലും തുണി ഇതുപോലെ തന്നെ സിമൻറ്റ് മിക്സിൽ ഇതാക്കിയിട്ട് ഇതുപോലെ അങ്ങ് ആക്കി വെച്ചാൽ മതി. അപ്പോൾ അതും ഞാൻ അകത്ത് വെക്കാനുള്ളൊരു പോട്ട് തന്നെ ആക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ നല്ല പോലെ ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ബക്കറ്റ് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കവറിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇത് പെയിൻറ്റ് ചെയ്തൊക്കെ എടുക്കാം. ഇൻഡോറായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ പിന്നെ പുറത്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പം പുറത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഹോളൊക്കെ ഒന്ന് ഇട്ടേക്കണം. അപ്പോൾ അതിനങ്ങനെ രണ്ട് ചെടിച്ചട്ടിയിൽ നിന്നും ഇതൊക്കെ ഇതിൻ്റെ ബക്കറ്റൊക്കെ മാറ്റിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ എക്സ്ട്രാസൊക്കെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തോ അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ അങ്ങോട്ട് കളയാം. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ചെടിച്ചട്ടിയാണ് കിട്ടിയേക്കണം. അപ്പോൾ ഞാൻ രണ്ടാമത്തേതിനെ കൂടി കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ്. അപ്പം ഞാനതിനായിട്ട് പെയിൻറ്റൊക്കെ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ പെയിൻ്റല്ല, പുട്ടിയില്ലേ, അതാണ്. അപ്പോൾ അത് ഞാനിതുപോലെ ഒരു പഴയ പാത്രത്തിൽ കലക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇതിൽ ഒന്ന് കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൽ നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് കൂടുതൽ നമുക്ക് സ്ട്രോങ്ങും ആവും, കാണാനും ഭംഗിയുണ്ടാവും. അങ്ങനെ ഞാൻ രണ്ട് ചെടിച്ചട്ടിയിലോട്ടും പെയിൻ്റൊക്കെ അടിച്ചെടുത്ത്. അപ്പോൾ ഞാൻ ദേ രണ്ട് ചെടിച്ചട്ടിയോട് പെയിൻ്റൊക്കെ അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ചുമ്മാ ഒരു കുറച്ച് റെഡും കൂടിയൊക്കെ അടിച്ച് ചേർത്തിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഈ ചെടിച്ചട്ടിയിലോട്ട് പിന്നെ ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് നമുക്കൊരു ചെടിച്ചട്ടി ഇങ്ങോട്ട് ഇറക്കി വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നല്ല ഭംഗിയായിട്ട് കുറേ നാൾ നിൽക്കും. പുറത്തൊക്കെ വെച്ചാൽ നമുക്ക് മഴയത്തൊക്കെ കൊള്ളുമ്പോൾ അതിൻ്റെ പെയിൻറ്റും ഇതൊക്കെ കുറച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വേസ്റ്റ് തുണി കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ചട്ടിയിലോട്ടും കൂടി ഞാനൊരു ചെടി വെച്ച് കാണിച്ചു തരാം. അപ്പം ഇതും നമുക്കതിൻ്റെ അകത്തോട്ട്, അപ്പോൾ പെയിൻറ്റ് അങ്ങനെ ഉള്ളിലോട്ട് അടിക്കണമെന്നില്ല കേട്ടോ, കാണുന്ന ഭാഗം മാത്രം നമ്മൾ അടിച്ചാൽ മതി. അപ്പോൾ ഇതിലോട്ടും ഞാൻ ദേ ഒരു ചെടി കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ പഴയ തുണികളെ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇതും ഒരു ഇൻഡോർ ആയിട്ട് വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ കുപ്പി കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.